ഇടുക്കി ജില്ലയിലെ മനോഹരമായ വിമലഗിരിയിൽ വിൽപ്പനയ്ക്ക് ഒരു മികച്ച സ്ഥലം. എല്ലാവർക്കും നമസ്കാരം. ഇതൊരു ഒരേക്കർ സ്ഥലമാണ്. ഒരേക്കറിനും പട്ടയം. ടാറിംഗ് റോഡിൽ നിന്നും ഏകദേശം 500 മീറ്റർ മാറിയാണ് ഈ സ്ഥലം. 500 മീറ്റർ മൺവഴിയാണ്. ജാതിയാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. എല്ലാം കായ്ക്കുന്നതാണ്. വെള്ള സൗകര്യമുള്ളതാണ്. തുല്യമായ മികവും മനോഹരമായ വ്യൂവുമുള്ള ഈ സ്ഥലം റിസോർട്ട്, ഹോം സ്റ്റേ അഥവാ മറ്റേതെങ്കിലും വിനോദസഞ്ചാര പദ്ധതികൾക്ക് അനുയോജ്യമാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 25 ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.